മുണ്ടൂരിലെ കാട്ടാന ആക്രമണത്തിൽ വനം വകുപ്പിന് വീഴ്ചയുണ്ടായോ എന്ന് പരിശോധിക്കുമെന്ന് വനം മന്ത്രി A K Saseendran. ജനങ്ങളുടെ ആക്ഷേപം തള്ളിക്കളയില്ല. സോളാർ ഫെൻസിംഗ് തകർത്താണ് ആന എത്തിയത്. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ പാലക്കാട് ഇന്ന് യോഗം ചേരും. പ്രദേശത്ത് കൂടുതൽ ആർ ആർ ടിമാരെ എത്തിക്കുമെന്നും വന്യമൃഗങ്ങളെ പ്രതിരോധിക്കാൻ നടത്തുന്ന പ്രവർത്തനങ്ങൾ പൂർണ്ണമായും ഫലം കാണുന്നില്ലെന്നും പുതിയ മാർഗങ്ങൾ പരീക്ഷിക്കുമെന്നും മന്ത്രി കോഴിക്കോട് പറഞ്ഞു.
പക്ഷേ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടും അത് സംഭവിച്ചിരിക്കുകയാണ്. ആ പ്രശ്നം ഗൗരവത്തിൽ തന്നെ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടാമത്, വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്. അത് തീർച്ചയായും പരിശോധിക്കുന്നതാണ്. വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായ നടപടി സ്വീകരിക്കുന്നതിന് ഗവൺമെന്റിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇത്തരം പ്രശ്നങ്ങൾ ഇന്ന് ഒൻപത് മണിക്ക് പാലക്കാട് ജില്ലാ കളക്ടർ വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരുമായി ചർച്ച നടത്തുന്നുണ്ട്. കളക്ടറുടെ റിപ്പോർട്ട് കൂടി തേടാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. കുടുംബത്തെ നമ്മൾ സാധാരണ പറയുന്നത് പോലെ ഈ മരണപ്പെട്ട ചെറുപ്പക്കാരൻ്റെ അമ്മ വിജി തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. പുരോഗതി ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഇന്നലെ തന്നെ ജില്ലാ കളക്ടറുമായും സ്ഥലം എം എൽ എയുമായും പെട്ട ഉദ്യോഗസ്ഥന്മാരുമായും രാത്രി ആശയവിനിമയം നടത്തിയിരുന്നു. ഇന്ന് രാവിലെ കൂടുതൽ ആർ ആർ ടികളെ മണ്ണാർക്കാട് നിന്നും നെന്മാറയിൽ നിന്നും അവിടത്തേക്ക് എത്തിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്.